Hi friends, I am Shameem Kalpeni. എൻ്റെ കൂടെ കഴിഞ്ഞു പോയ മാസങ്ങളിൽ ലക്ഷദ്വീപിലേക്ക് വന്ന് എൻജോയ് ചെയ്തവരുടെ വീഡിയോസാണ് നിങ്ങൾ തൊട്ടുമുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞങ്ങൾ ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലേക്ക് പോകുന്ന കാഴ്ചയാണ്. കൽപ്പേനി ദ്വീപിൽ നിന്നും ഈ കാണുന്ന ചെറിയ തോണിയിൽ നാൽപ്പത് മിനിറ്റ് യാത്ര ചെയ്താൽ എത്തുന്ന ഒരു ദ്വീപുണ്ട്. അത് ആ ദ്വീപിൻ്റെ പേരാണ് ചെറിയൻ ദ്വീപ്. ചെറിയൻ ട്രിപ്പ് നമ്മുടെ പാക്കേജിൽ പെട്ടതല്ല. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് ചാർജ് വരുന്നത്. മിനിമം ഒരു അഞ്ച് പേരെങ്കിലും വേണം, അല്ലെങ്കിൽ അതിനേക്കാൾ ചാർജ് കൂടും. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രി നാല് പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടുകൂടി നമ്മുടെ പാക്കേജ് തീരും. മൂന്ന് രാത്രി നാല് പകൽ. നമ്മൾ രണ്ട് ഭാഗത്തേക്കും കപ്പലാണ് കൊടുക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്കും കപ്പലാണ്, ലക്ഷദ്വീപിൽ നിന്ന് കൊച്ചിയിലേക്കും കപ്പലാണ്. രണ്ട് ഭാഗത്തേക്കും കപ്പൽ യാത്ര നടത്തി വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു പത്ത് ദിവസം മാറ്റി വെക്കണം. നാലാമത്തെ ദിവസം നമ്മുടെ പാക്കേജ് തീരും. കപ്പലിൻ്റെ പ്രോഗ്രാം അനുസരിച്ച് ചിലപ്പോൾ രണ്ട് ദിവസമോ നാല് ദിവസമോ നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ നിന്നേക്കാം. അങ്ങനെയാകുമ്പോൾ സ്വന്തം ചെലവിലാണ് ലക്ഷദ്വീപിൽ നിൽക്കേണ്ടി വരിക. അല്ലാത്ത ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് എടുത്ത് പോയാൽ മതി. ഇതിന് പറ്റുന്ന ആളുകൾ മാത്രം കപ്പൽ യാത്ര തിരഞ്ഞെടുത്താൽ മതി. ഇതേ ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് മൂവായിരത്തി അഞ്ഞൂറ് അഡ്വാൻസ് അടിച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അഡ്വാൻസ് അടച്ചതിന് ശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇൻഷാല്ലാ ഇന്ന് തന്നെ പോയി അപേക്ഷ കൊടുത്തോളൂ. ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പി സി സി കിട്ടും. പി സി സി കിട്ടിക്കഴിഞ്ഞാൽ P C C, passport size photo, Aadhaar ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾക്ക് നല്ല വൃത്തിയോടെയും ക്ലിയറോടെയും അയച്ചു തന്നാൽ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്യും. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കാത്തു നിന്നാൽ നമുക്ക് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് കിട്ടും. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്കും കപ്പലിൻ്റെ പ്രോഗ്രാമൊക്കെ നോക്കി ടിക്കറ്റ് എടുത്ത് ലക്ഷദ്വീപിലേക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. നിങ്ങൾ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. ചങ്ങാതിമാർക്കൊക്കെ ഫോർവേഡ് ചെയ്ത് കൊടുത്ത് പേജ് ഫോളോ ചെയ്യാൻ പറഞ്ഞോളൂ, പിന്നീട് ഉപകാരമുണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഇവിടെ റേഞ്ച് കുറവാണ്. നമ്മൾ ചെറിയ ദ്വീപിലേക്ക് പോകുന്നത് രാവിലെ എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണിക്കാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലേക്ക് പോകുന്നത്. ഉച്ചഭക്ഷണം ഒന്നെങ്കിൽ നമ്മൾ ചെറിയ ദ്വീപിൽ പോയിട്ട് അവിടെ മീനൊക്കെ പിടിച്ച് ഉച്ചഭക്ഷണം ചെറിയ ദ്വീപിൽ നിന്ന് ഉണ്ടാക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ലക്ഷദ്വീപ് ബിരിയാണി ഞങ്ങൾ ഇട്ട് വെന്തതെന്നറിയും, അത് കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെയാണ് ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലെ കാഴ്ചകൾ. രാവിലെ ഒമ്പത് മണിക്ക് പോയിട്ട് വൈകുന്നേരം നാല് മണി അല്ലെങ്കിൽ അഞ്ച് മണിക്ക് തിരിച്ചു വരുന്ന ഒരു ട്രിപ്പാണ് ആൾതാമസമില്ലാത്ത ചെറിയ ട്രിപ്പ്. നമ്മുടെ പാക്കേജിൽ പത്ത് കാര്യങ്ങളാണുള്ളത്. നാല് കാര്യങ്ങൾ എക്സ്ട്രാ വരുന്നുണ്ട്. എക്സ്ട്രാ വരുന്ന കാര്യങ്ങൾ കപ്പലിലെ ഭക്ഷണമാണ്. ഒരു നേരത്തിന് അമ്പത് റുപ്യ നൂറ് റുപ്യ ഉള്ളൂ. പിന്നെ സ്ക്യൂബ ഡൈവിംഗ് ആണ്. ഒരാൾക്ക് മൂവായിരത്തി അഞ്ഞൂറാണ്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധിച്ച് ചെയ്യിപ്പിക്കില്ല. പിന്നെ കയാക്കിംഗ് ആണ്. ഒരാൾക്ക് ഇരുന്നൂറ്റി അമ്പതാണ്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പിന്നെ ആൾതാമസമില്ലാത്ത ചെറിയ ട്രിപ്പ് ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് വരുന്നുണ്ട്. മിനിമം ഒരു അഞ്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്.